ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നന്ദു മാമയുടെ കല്യാണ വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. പാട്ടോല തനിമ ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടായിരുന്നു കല്യാണം. ഞങ്ങളെല്ലാവരും ഓഡിറ്റോറിയത്തേക്ക് എത്തി. എന്നിട്ട് ഉള്ളിലേക്ക് കയറാൻ പോവാണ് കേട്ടോ. കുറേ ജ്യൂസ് അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പൈനാപ്പിൾ ജ്യൂസാണ് കുടിച്ചത്. അവിടെ നല്ല മ്യൂസിക്കൊക്കെ ഉണ്ടായിരുന്നു. അത് കേട്ടോണ്ടിരിക്കാൻ നല്ല രസമായിരുന്നു. പിന്നെ കേക്ക് കട്ടിംഗ് ആണ് ഉണ്ടായിരുന്നത്. ഞങ്ങൾ സ്റ്റേജിലൊക്കെ കയറി ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഇരുന്നതിന് ശേഷം ഫുഡ് കഴിക്കാൻ പോയി. എൻ്റെ പ്ലേറ്റ് അമ്മയാണ് കേട്ടോ പിടിക്കണ്ടായിരുന്നത്. എനിക്ക് എത്തണമെന്നും ഉണ്ടായിരുന്നില്ല. എനിക്ക് ഇഷ്ടമുള്ള കുറച്ച് ഐറ്റംസ് വാങ്ങിയിട്ട് ഞാൻ അവിടെ പോയിരുന്നു. നല്ല വെറൈറ്റി ഫുഡായിരുന്നു കേട്ടോ അവിടെ. എല്ലാവരും ഒരുമിച്ചിരിക്കാമെന്ന് വിചാരിച്ചു, പക്ഷെ സീറ്റ് കിട്ടിയില്ല. അപ്പം ഞങ്ങൾ കിട്ടിയ സ്ഥലത്ത് പോയിരുന്നു. ഫുഡ് കഴിച്ചതിന് ശേഷം ഞങ്ങൾ കുറച്ച് ഫ്രൂട്ട്സും മിഠായിയൊക്കെ കഴിക്കാൻ പോയി. ഞങ്ങൾ കഴിച്ചിട്ട് പുറത്തിറങ്ങിയപ്പോൾ അവിടെ കുറേ വെറൈറ്റി ചായകളുണ്ടായിരുന്നു. അമ്മ അത് വാങ്ങിയിട്ട് എനിക്ക് ടേസ്റ്റ് ചെയ്യാൻ തന്നു. എനിക്ക് ഒട്ടും ഇഷ്ടമായില്ല. പിന്നെ എനിക്ക് ചായ ഇഷ്ടമാവാത്തതുകൊണ്ട് ഞാൻ ഐസ്ക്രീം കഴിച്ചു. അപ്പം അടിപൊളി കല്യാണമായിരുന്നു. നിങ്ങൾക്ക് എൻ്റെ ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.